congress ഒരിക്കലും സ്വീകരിക്കാത്ത ഒരു നിലപാട്, കേരളത്തിലെ congress നേതാക്കളെ കൊണ്ട് ഒരിക്കലും സ്വീകരിക്കാൻ കഴിയാത്തൊരു നിലപാട് ഇപ്പോൾ സ്വീകരിച്ച congress ഇന് തന്നെ മാതൃകയായിരിക്കുകയാണ് CPM എന്ന് പറയേണ്ടിയിരിക്കുന്നു. congress നേതാക്കളായ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ അറസ്റ്റ് ഭീതിയിൽ നിൽക്കുന്ന നാഷണൽ ഹെറാൾഡ് കേസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ, അത് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നതിനിടെ CPM അതിന്റെ പിന്തുണ congress ഇനെ അറിയിച്ചിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്ന BJP സർക്കാരിന്റെ നിലപാടിനെതിരെ നിലപാടെടുക്കുക, അല്ലെങ്കിൽ അതിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കുക എന്നതാണ് CPM-ന്റെ നയമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ MA BABY. ഇതോടെ DMK അടക്കമുള്ള കക്ഷികൾ നാഷണൽ ഹെറാൾഡ് കേസിൽ congress ഇനും congress നേതാക്കളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ ചർച്ചയാകേണ്ടത് ഈ CPM-ന്റെ നിലപാട് തന്നെയാണ്. കാരണം കേരളത്തിൽ എപ്പോഴൊക്കെ CPM നേതാക്കളെയോ CPM നേതാക്കളുടെ ബന്ധുക്കളെയോ വേട്ടയാടാൻ ED അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ എത്തിയിട്ടുണ്ടോ, അപ്പോഴൊക്കെ അവർക്ക് കൈയടിക്കാനും ഓശാന പാടാനും അവർ പുറത്തുവിടുന്ന നിറം പിടിപ്പിച്ച EDയുടെ കഥകൾക്ക് പുതിയ വ്യാഖ്യാനങ്ങൾ തീർക്കാനും എന്നും മുമ്പിൽ നിന്നിട്ടുള്ളത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള congress ഇന്റെ നേതാക്കളായിരുന്നു എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. congress എപ്പോഴും കേരളത്തിൽ സ്വീകരിച്ച നയം വാളയാർ അതിർത്തിക്കിപ്പുറം നല്ല EDയും വാളയാർ അതിർത്തിക്ക് അപ്പുറം മോശം EDയും എന്നൊരു നിലപാടായിരുന്നു. ആ നിലപാട് തന്നെയാണ് congress ഇന്റെ നിലവാര തകർച്ചയുടെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി കേരളത്തിന് പുറത്തേക്ക് പോയാലോ കാര്യം ഒട്ടും ഭിന്നമല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ തുടക്കത്തിൽ പിന്തുണച്ച അതേ രാഹുൽ ഗാന്ധിയും congress ഉം പിന്നീട് ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ അദ്ദേഹത്തെ, അരവിന്ദ് കെജ്രിവാളിനെ അഴിമതിക്കാരനെന്ന് വിളിച്ചുകൊണ്ട് ആ അതേ മദ്യനയ അഴിമതി കേസ് ഉയർത്തിക്കാണിച്ച് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പ്രശ്നം congress ഇന്റെ ഈ നിലപാട് തന്നെയാണ്. പക്ഷെ അപ്പോൾ മാതൃകയാകുന്നത് CPM സ്വീകരിച്ച ഈ പക്വമായ നിലപാടാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേന്ദ്ര ഏജൻസികൾ സംസ്ഥാന നേതാക്കളെ, പ്രതിപക്ഷ നേതാക്കളെയൊക്കെ വേട്ടയാടാൻ തുടങ്ങുന്നത് 2014-ന് ശേഷം നമ്മൾ കാണുന്ന ഒരു സ്ഥിരം കാഴ്ചയാണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ ജയിലിലടക്കപ്പെട്ടത് നമ്മൾ കണ്ടിരുന്നു. അതിനു പിന്നാലെ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടക്കുന്നത് നമ്മൾ കണ്ടു. ഒന്നിലേറെ ആം ആദ്മി പാർട്ടി നേതാക്കൾ ജയിലിലേക്ക് തള്ളപ്പെടുന്നത് നമ്മൾ കണ്ടു. ഛത്തീസ്ഗഡിൽ മുൻ congress മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിനും മകനുമെതിരെ ED വലിയ തോതിൽ അന്വേഷണം ആരംഭിക്കുന്നത് നമ്മൾ കണ്ടു. DMK നേതാക്കൾക്കെതിരെ ED എത്തുന്നത് നമ്മൾ കണ്ടു. അപ്പോഴൊക്കെ തഞ്ചത്തിനൊത്ത് നിലപാട് സ്വീകരിക്കുക എന്നൊരു നയമായിരുന്നു congress സ്വീകരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ congress ഇന് നേരെ തന്നെ, സാക്ഷാൽ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും നേരെ തന്നെ നാഷണൽ ഹെറാൾഡ് കേസിൽ ED മെല്ലെ മെല്ലെ അടുത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ശക്തമായൊരു നിലപാട് സ്വീകരിക്കാൻ CPM-ന് കഴിഞ്ഞു എന്നത് അതിൻ്റെ അണികൾക്ക് കൂടി അഭിമാനകരമായൊരു സംഗതിയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ വലിയ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഈ നാഷണൽ ഹെറാൾഡ് കേസ് ആരംഭിക്കുന്നത് 2014 സുബ്രഹ്മണ്യൻ സ്വാമി എന്ന BJP നേതാവ് നൽകുന്ന ഹർജിയിലൂടെയാണ്. ആ ഡൽഹിയിലെ കോടതിയിലെ ഹർജി പിന്നീട് കോടതി തന്നെ ഇടപെട്ട് ED അന്വേഷണത്തിന് ശുപാർശ ചെയ്തു 2021. അതിനുശേഷം 2021 ആരംഭിച്ച ED അന്വേഷണത്തിൽ സോണിയാഗാന്ധിയെ ഒരു ദിവസമാണ് ചോദ്യം ചെയ്തതെങ്കിൽ രാഹുൽ ഗാന്ധിയെ തുടർച്ചയായ 3 ദിവസമാണ് ചോദ്യം ചെയ്തത്. ഈ ഒരൊറ്റ കേസിൽ ED ആരോപിക്കുന്നത് 2000-ലേറെ കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദനം നടന്നുവെന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ 660 കോടിയിലേറെ രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തു ED. അപ്പോൾ ഏത് നിമിഷവും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒരു അറസ്റ്റ് ഭീതിയിലാണ് എന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ ഈ അവസരത്തിൽ CPM സ്വീകരിച്ച ഈ പക്വമായ നിലപാട്, മറ്റ് മുൻ അനുഭവങ്ങൾ congress നേതാക്കളിൽ നിന്നും കേരളത്തിലുണ്ടായ മുൻകാല അനുഭവങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് ദേശീയ അടിസ്ഥാനത്തിൽ ഇത്രയും കാലം CPM സ്വീകരിച്ചു പോന്ന ആ നയത്തെ പിന്തുടരുന്ന അല്ലെങ്കിൽ അതിനെ അതേപോലെ പിൻപറ്റുന്ന നിലപാട് ഇപ്പോഴും സ്വീകരിക്കാൻ CPM-ന് കഴിയുന്നു എന്നത് CPM-ന്റെ ഒരു രാഷ്ട്രീയ വിജയമായി തന്നെ കണക്കാക്കപ്പെടേണ്ടിയിരിക്കുന്നു.